രാജ്യാന്തര വിനോദസഞ്ചാര രംഗത്ത് കേരളത്തിന് ഒരുപാട് പ്രശസ്തമായൊരു മേൽവിലാസമുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി അഥവാ ദൈവത്തിന്റെ സ്വന്തം ദേശം. ആ പരസ്യവാചകത്തിന് മീതെ ചേർക്കാനും സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ബ്രൗഷറുകളുടെ മുഖചിത്രമാക്കാനും കുറച്ചു വർഷം മുമ്പ് വരെ നമുക്ക് ഒരേ ഒരു കോവളത്തിന്റെ പേര് പറയാനുണ്ടായിരുന്നുള്ളൂ. അറബിക്കടൽ മടിത്തട്ടാക്കിയ സംസ്ഥാനത്തിന് 560 കിലോമീറ്ററിൽ അധികം വരുന്ന മുഴുനീളം കടൽ തീരവുമാണെങ്കിലും വിവിധ ജില്ലകളിലായി കടൽ തീര പ്രാദേശിക ടൂറിസം സ്പോട്ടുകൾ ഒട്ടേറെ ഉണ്ടെങ്കിലും അവയെ ലോക ശ്രദ്ധയിലെത്തിക്കാൻ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ varkala പാപനാശം ബീച്ചിനെ സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സഞ്ചാരികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകപ്രശസ്ത ടൂറിസം പ്രസിദ്ധീകരണമാണ് ലോൺലി പ്ലാനറ്റ്. അവർ തിരഞ്ഞെടുത്ത ലോകത്തെ 100 മനോഹര തീരങ്ങളിൽ നമ്മുടെ പാപനാശത്തിന് പുറമെ ഗോവയിലെ പലോലവും ആൻഡമാനിലെ സ്വരാജുമാണ് ഇന്ത്യൻ ബീച്ചുകൾ. യഥാർത്ഥത്തിൽ കോവളം ആവർത്തിച്ച് കണ്ടുമടുത്ത വിദേശ ടൂറിസ്റ്റുകൾ തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് 45 കിലോമീറ്റർ മാത്രം വടക്കോട്ട് മാറിയുള്ള varkala cliff ബീച്ചിലേക്ക് സഞ്ചാരപാത നീട്ടിയതും പാപനാശം തീരത്തെ ലോക ടൂറിസം ഭൂപടത്തിൽ എത്തിച്ചതും ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ശിവഗിരി മഠം എന്ന ആത്മീയ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എന്ന നിലയിൽ വിശ്വപ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് varkala. അവിടെ ഇനി ലോകമെമ്പാടും നിന്നുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കടലോരം കൂടിയായി മാറും. ഭൗമശാസ്ത്രജ്ഞർ varkala ഫോർമേഷൻ എന്ന് വിളിക്കുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള പാറക്കെട്ടുകളും അതിനിടയിലൂടെയുള്ള ലവണ ഉറവകളും ചേർന്നതാണ് varkala cliff. നേരത്തെ മുതൽ ഈ കൗതുക കാഴ്ചകൾ തേടി സഞ്ചാരികൾ എത്തിയിട്ടുണ്ടെങ്കിലും പാപനാശം ബീച്ചിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങളും കടലോര വിനോദത്തിന് അനുബന്ധ ഉപാധികളും ഒരുക്കുന്നതിൽ നമ്മൾ ഇത്തിരി വൈകിയെന്ന് വേണം പറയാൻ. തിരകൾക്ക് മീതെ ചാഞ്ചാടുന്ന ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ടൂറിസം വകുപ്പ് ഇവിടെ ഏർപ്പെടുത്തിയത് തന്നെ ഇക്കഴിഞ്ഞ ഡിസംബറിലാണ്. സംസ്ഥാനത്തെ 7ാമത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇത്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വികസനം ത്വരിതഗതിയിൽ നടന്നത് വരുന്നതിനിടയിലാണ് varkala ബീച്ചിന് കൈവരിച്ചിരിക്കുന്ന ഈ പുത്തൻ നേട്ടം. varkala യെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കും എന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞതും ആഹ്ലാദകരം തന്നെയാണ്. kerala ടൂറിസത്തെ കോവളത്ത് മാത്രം കെട്ടിയിട്ടിരുന്ന നമുക്ക് varkala മാത്രമല്ല, അതിന് അല്പം വടക്ക് കടലും കായലും കൈകോർക്കുന്ന കാപ്പിൽ ബീച്ച്, കോഴിക്കോട് ബീച്ച്, കണ്ണൂരിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമുള്ള ഡ്രൈവ് ഇൻ ബീച്ച് ആയ മുഴുപ്പിലങ്ങാട്, ധർമ്മടം ബീച്ച് തുടങ്ങി ലോക ടൂറിസ്റ്റുകളുടെ കാഴ്ചയിലേക്ക് ഒരുക്കി വയ്ക്കാവുന്ന സുന്ദര തീരങ്ങൾ വേണ്ടത്രയുണ്ട്. ഇത്തരം 10 പ്രാദേശിക ബീച്ചുകളായെങ്കിലും പ്രത്യേകമായി തിരഞ്ഞെടുത്ത് അവിടങ്ങളിൽ തീരസംരക്ഷണവും ശുചീകരണവും അടിസ്ഥാന സൗകര്യ വികസനവും മുതൽ പുതിയ വിനോദോപാധികളും സഞ്ചാരികളുടെ സുരക്ഷയും മികച്ച ഭക്ഷണം, താമസം തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങളും വരെ ഉറപ്പുവരുത്തിയാൽ ലോകത്തെ ഏറ്റവും മികച്ച കടലോര വിനോദ കേന്ദ്രങ്ങൾ കേരളത്തിലേതാകും എന്നത് തീർച്ചയാണ്. അത്തരമൊരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാരും ടൂറിസം വകുപ്പും വിനോദസഞ്ചാര വികസന കോർപ്പറേഷനും രൂപം നൽകണം. നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് തന്നെ കരുത്തു പകരാൻ പ്രകൃതി സമ്മാനിച്ച ഈ സുന്ദര പാരിതോഷികങ്ങൾ മതി. ഇത്തവണത്തെ ബജറ്റിൽ ചർച്ചകളിൽ ഏറെ പ്രാധാന്യം നൽകിയ ഒന്ന് ടൂറിസം തന്നെയാണ്. കേരളത്തിന്റെ വികസനത്തിന് പ്രധാന കാരണം ഈ വിനോദസഞ്ചാര മേഖലയുമാണ്.
വിദേശികളെ ആകർഷിക്കുക വഴി സംസ്ഥാനത്തിന്റെ വികസനവും നടക്കുമെന്നത് പ്രധാന കാര്യമാണ്. പ്രധാന ലക്ഷ്യം ലോകത്തെ എവിടെയുമുള്ള വിദേശികളെ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തിക്കുക. ഏറെക്കുറെ ഇത് സാധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇത് മെച്ചപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുകയാണ്.